നമ്മുടെയൊക്കെ വീടുകളിൽ പണ്ടൊക്കെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒന്നാണ് ഉറിയും തൈരും വെണ്ണയും നെയ്യുമൊക്കെ. ഇന്ന് പല വീടുകളിലും അത് ഫ്രിഡ്ജിലേക്ക് സ്ഥാനം പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഉറികളിലുണ്ടായിരുന്ന നെയ്യ് ഇന്ന് നമ്മുടെ വീടുകളിൽ നിന്ന് പാടെ നീങ്ങിപ്പോയിരിക്കുന്നു. അതേപോലെ ഇപ്പം ആ നെയ്യ് എപ്പോഴും ഷെൽഫിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ നെയ്യ് നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ എന്തൊക്കെയാണ് പ്രയോജനം എന്ന് നമുക്ക് നോക്കാം. അതായത് നെയ്യ് കഴിക്കുന്നത് കൊണ്ട് അമിതവണ്ണം ഉണ്ടാവുന്നു എന്നുള്ള ഒരു പ്രചാരണമാണ് ഈ നെയ്യെ പേടിക്കാനുള്ള കാരണം. അപ്പോൾ നെയ്യ് കഴിച്ചാൽ കൊളസ്ട്രോള് കൂടും എന്നുള്ള ഒരു പേടിയും കുട്ടികൾക്ക് വണ്ണം വയ്ക്കുമെന്നുള്ളൊരു പേടിയുമൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ. ശരിക്കും നെയ്യ് നിത്യമായി കഴിച്ചാൽ അതിനുള്ളിലെ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ഫോസ്ഫോലിപ്പിഡ്സ് കരളിൽ ഫാറ്റ് അടിയുന്നതിനെ, കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാനും അതിനെ കുറയ്ക്കാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതേപോലെ തന്നെ ബുദ്ധി വളർച്ചയ്ക്ക് അത്യുത്തമമാണ്. ശരീരത്തിലൊരു ഡീറ്റോക്സ് ഏജൻ്റായി തന്നെ നമ്മുടെ നെയ്യ് വർത്തിക്കുന്നു. അപ്പോൾ നെയ്യ് ഉപയോഗിക്കുമ്പം നമുക്ക് ശരീരത്തിലും മനസ്സിലും അതേപോലെ തന്നെ ബുദ്ധി വൈഭവത്തിലും ഒക്കെ ഉണ്ടാവുന്ന ഒരു സന്തോഷം, അല്ലെങ്കിൽ എന്നാ പറയുക, അതിന് കിട്ടുന്ന ഒരു ഹൈപ്പ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവിടെ നമ്മൾ റീജനറേഷൻ്റെ പാർട്ടായിട്ട് ബ്രെയിനിന് വേണ്ട ഫുഡായാണ് നെയ്യെ കണക്കാക്കിയിരിക്കുന്നത്. ബ്ലഡ് ബ്രെയിൻ ബാരിയർ, എല്ലാ ഭക്ഷണവും എല്ലാ വൈറ്റമിൻസും ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ മറികടന്ന് ബ്രെയിനിൽ എത്താറില്ല. പക്ഷേ നെയ്യ് കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇത് ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ മറികടന്നുകൊണ്ട് അത് തലച്ചോറിൽ എത്തുന്നതാണ്. ഇപ്പം നമ്മുടെ ബേസിക് വൈറ്റമിൻസായ A, E, D, K ഇവ നെയ്ക്കൊപ്പം ഉപയോഗിച്ചാൽ അതിൻ്റെ ആസ്വാദ്യതയും അതിൻ്റെ സംക്രമണശേഷിയും കൂടുന്നു എന്നുള്ളതാണ് റിസർച്ചുകൾ പറയുന്നത്. പലപ്പോഴും അനുഭവത്തിലും അത് തന്നെയാണ്. അപ്പം നെയ്യെ പേടിക്കേണ്ടതില്ല. എന്നാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അമ്മൂമ്മ വൈദ്യം തന്നെയാണ് നെയ്യ്. അപ്പോൾ ആ നെയ്യ് കുട്ടികൾക്ക് നാവിൻ തുമ്പിൽ വെച്ച് കൊടുക്കാൻ ആരും ഭയക്കേണ്ടതില്ല. അതവരുടെ ബുദ്ധി വളർച്ചയും മാനസിക വളർച്ചയും വൈകാരിക പ്രതിസന്ധികളെ ഏകോപിപ്പിക്കാനും ഒക്കെ വളരെ നല്ല ഒരു ദിവ്യ ഔഷധവും സൂപ്പർ ഫുഡായും നമുക്ക് കണക്കാക്കാവുന്നതാണ് നെയ്യ്. നമ്മുടെ ഫാറ്റ് സൊല്യൂബിൾ വൈറ്റമിൻസ് ഒക്കെ നെയ്യുടെ കൂടെ കഴിച്ചാൽ അതിൻ്റെ അബ്സോർപ്ഷൻ കൂടും എന്നുള്ളതും നെയ്യുടെ വലിയൊരു ഗുണമാണ്. അപ്പോൾ കൊളസ്ട്രോള്, ഫാറ്റി ലിവർ ഒന്നും വിചാരിച്ച് ഒത്തിരി വളരെ ഇതായിട്ട് പേടിക്കേണ്ടതില്ല ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി. കാരണം നെയ്യിലെ ഫോസ്ഫോലിപ്പിഡ് കണ്ടൻറ്റ് നെയ്യ് ലിവറിൽ അടിയാതെ അതിനെ ശരീരത്തിലേക്ക് സർക്കുലേറ്റ് ചെയ്യിക്കുന്നു.